പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു യാദൃച്ഛികമായ ഒരു കഥ കേൾക്കാനിടയായി. ആ കഥ ഞാൻ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാം. ഈ കഥയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്, ചില മുറിവുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രകാശമായി തീരും. അല്ലെ, നമ്മുടെ ഉള്ളിലേക്ക് പ്രകാശം കൊണ്ടെത്തിക്കുന്ന ചില മുറിവുകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ആ മുറിവുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രകാശം നൽകുന്ന മുറിവുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ മുറിവെന്ന് പറയുന്നത് ശരീരത്തിനുണ്ടാകുന്ന മുറിവല്ല, മറിച്ച് മനസ്സിലേൽക്കുന്ന മുറിവാണ്. അപ്പോൾ ഇത്തരത്തിൽ മനസ്സിലേൽക്കുന്ന ചില മുറിവുകളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകാശം കൊണ്ടെത്തിക്കുക. ഈ കഥ വിദേശത്ത് നടന്ന കഥയാണ്. ഒരാളുടെ ജീവിത ചരിത്രത്തിൽ നിന്നും ചീന്തിയെടുത്തിട്ടുള്ള ഒരു ഏട് തന്നെയാണ്. ഹന്ന എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഭർത്താവ് അതീവ മദ്യപാനിയായിരുന്നു. രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ കാര്യം നോക്കാതെ മദ്യപിച്ച് നടക്കുന്ന ഈ ഭർത്താവിൽ നിന്നും ഈ ഭാര്യയും കുട്ടികളും അകന്നാണ് കഴിയുന്നത്. ഈ ഭാര്യ ഒരു ആർട്ടിസ്റ്റാണ്, ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. പണ്ട് ഡ്രാമയൊക്കെ നടന്നിരുന്ന കാലമാണല്ലോ. അങ്ങനെ നാടക ആർട്ടിസ്റ്റാണ്. നാടക വേദിയിൽ പോയി പാട്ട് പാടുകയാണ് അവരുടെ, അതുപോലെ തന്നെ ആക്ട് ചെയ്യുകയാണ് അവരുടെ പ്രധാന വരുമാന മാർഗം. രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ മൂത്ത കുട്ടി പത്രമിടാനും മറ്റും പോകും. അതിൽ നിന്നുള്ള ചെറിയ വരുമാനം കൊണ്ടും ഈ സ്ത്രീയുടെ ഡ്രാമ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്ടിങ്ങിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് അവർക്ക് ഏകയുള്ള വരുമാനം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഡ്രാമയ്ക്കൊക്കെ പോകുമ്പോൾ ഈ ഇളയ കുട്ടിയെ, ഇച്ചിരി വഴക്കാളിയായ എന്നാൽ സാമർഥ്യമുള്ള അല്ലെ ബുദ്ധിയുള്ള ഈ ഇളയ കുട്ടിയും കൂടെ കൂട്ടിയാണ് ഈ സ്ത്രീ, ഈ ഹന്ന എന്ന് പറഞ്ഞ സ്ത്രീ ഈ തൻ്റെ പ്രോഗ്രാമുകൾക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മാതാവിൻ്റെ കൂടെ സ്ഥിരമായി പ്രോഗ്രാമിന് പോകുന്ന ഈ കുട്ടിയുടെ കഴിവ് എന്ന് പറയുന്നത് ഈ അമ്മ കാണിക്കുന്ന അല്ലെ അമ്മ പാട്ട് പാടുന്നത് പോലെ പാട്ട് പാടാൻ ശ്രമിക്കും. അതേപോലെ അമ്മ ആക്ട് ചെയ്യുന്നത് പോലെ ആക്ട് ചെയ്യാനുമൊക്കെ ഈ കുട്ടി ശ്രമിക്കാറുണ്ട്. അതൊക്കെ വിജയിക്കാറുമുണ്ട്. അത്തരത്തിൽ ഒരു മിടുക്കനായ കുട്ടിയായിരുന്നു ഈ അമ്മയോടൊപ്പം ഉണ്ടായിരുന്ന ഇളയ കുട്ടി എന്ന് പറയുന്നത്. അങ്ങനെ പതിവ് പോലെ അമ്മയോടൊപ്പം തൻ്റെ തിയേറ്റർ പെർഫോമൻസിനായി പോയ അമ്മയോടൊപ്പം ഈ കുട്ടിയും പോവുകയാണ്. അങ്ങനെ അമ്മ പാട്ടാരംഭിച്ചു. ടിക്കറ്റ് വെച്ച് നടത്തുന്ന ഷോയാണ്. ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഷോ ആരംഭിക്കുകയാണ്. നിറച്ചും ആളുകളുണ്ട് തിയേറ്ററിൽ. ഈ അമ്മ, ഈ ഹന്ന എന്ന് പറയുന്ന സ്ത്രീ പാട്ട് പാടുകയാണ്. എന്നാൽ പാട്ട് പാടി ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ സൗണ്ട് കൃത്യമായി വരുന്നില്ല. അതിനകത്ത് അപശബ്ദം കേൾക്കാനിടയായി. അവർ തൊണ്ടയൊന്ന് അനക്കി വീണ്ടും പാടാൻ ശ്രമിച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും മനോഹരമായി പാടിക്കൊണ്ടിരുന്ന അവർക്ക് മുന്നോട്ട് കൃത്യമായി അല്ലെങ്കിൽ നന്നായി പാടാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ആളുകൾ, ഈ ടിക്കറ്റ് എടുത്ത് ഷോ കാണാൻ വന്നിരിക്കുന്ന ആളുകളെല്ലാം അസ്വസ്ഥരാകാൻ തുടങ്ങി. അവർ ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഷോ നടത്തുന്ന പ്രൊഡ്യൂസർ വളരെ സങ്കടത്തോടെ അല്ലെങ്കിൽ വളരെ ദേഷ്യത്തോടെ വിഷമത്തോടെ എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ വളരെ വിഷമിച്ച് സ്റ്റേജ് താഴ്ത്തി ഈ സ്ത്രീ അകത്തേക്ക് ഗ്രീൻ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ഗ്രീൻ റൂമിലെത്തിയ ഈ സ്ത്രീ വിങ്ങിപ്പൊട്ടി കരയുകയാണ്. തൻ്റെ ജീവിതത്തിൽ ആദ്യമായുള്ള സംഭവമാണ്. ഏക വരുമാന മാർഗമാണ് ഇത്തരത്തിൽ പാട്ട് പാടുക എന്നുള്ളത്. അതിൽ ആദ്യമായി ഒരു തെറ്റ് വന്നിരിക്കുന്നു. റിപ്പീറ്റ് ചെയ്തിട്ടും ആ തെറ്റ് തിരുത്താനും കഴിയുന്നില്ല. എന്ത് ചെയ്യുമെന്ന് വിഷമിച്ച് നിന്ന ആ അവസ്ഥയിൽ ആ കുട്ടി അവിടെ സന്തോഷവാനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി കളിക്കുകയാണ്. അപ്പോൾ ഈ പ്രൊഡ്യൂസറിന് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി, ഇത്രയും പണം റീഫണ്ട് ചെയ്യാനാകില്ല, അതിൻ്റെ ചെലവുകൾ നടത്താനാകില്ല. അപ്പോൾ ഒരു ഐഡിയ തോന്നി. ഈ കുട്ടിയോട് ഈ പ്രൊഡ്യൂസർ ആവശ്യപ്പെടുകയാണ്, മോനെ നീ ആ സ്റ്റേജിൽ പോയി അമ്മ പാട്ട് പാടുന്നത് പോലെ ഒന്ന് പാട്ട് പാടാമോ, ഒന്ന് ശ്രമിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ സമ്മതിക്കുകയാണ്. അങ്ങനെ ഈ കുട്ടി സ്റ്റേജിൽ കയറി പാട്ട് പാടാൻ തുടങ്ങി. പാട്ട് പാടി തുടങ്ങിയപ്പോൾ തന്നെ കാണികൾക്ക് വളരെ ആവേശമായി. ഒരു കൊച്ചുകുട്ടി എന്താണ് ചെയ്യുന്നതെന്ന് കാണാനുള്ള ആകാംക്ഷ, അതിമനോഹരമായി പാടുന്ന കുട്ടിയെ അവർ പ്രശംസിക്കാൻ തുടങ്ങി. ആളുകൾക്ക് ആവേശമായി. പെട്ടെന്ന് തന്നെ ആളുകൾ ഈ കുട്ടിക്ക് വേണ്ടി പണം കരുതുകയാണ്, അല്ലെങ്കിൽ കൊടുക്കാൻ തയ്യാറാകുകയാണ്, പൊക്കി കാണിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് പണം കണ്ടപ്പോൾ ആവേശമായി. ഈ കുട്ടി കാണികളോട് പറയുകയാണ്, ഞാൻ ഈ പാട്ട് നിർത്തിയിട്ട് ഈ പണം കളക്ട് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് വിരോധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആളുകൾ സന്തോഷത്തോടെ അല്ലെ ചിരിച്ച് ആർത്തുല്ലസിക്കുകയാണ്. കുട്ടി ഇടയ്ക്ക് പോയി ഈ പണം വാങ്ങും, വീണ്ടും പാടും. വീണ്ടും ആളുകൾ ഇത്തരത്തിൽ പണം കാണിക്കുമ്പോൾ ഈ കുട്ടി പോകും, പണം കളക്ട് ചെയ്യും, പാട്ട് നിർത്തി പണം കളക്ട് ചെയ്യും. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ പ്രൊഡ്യൂസർ ഈ കുട്ടിയോട് പറയുകയാണ്, മോനെ നീ പാടിക്കോ, ഇനി നീ പാടുമ്പോൾ പണം ആരെങ്കിലും തന്നാൽ അത് ഞാൻ വാങ്ങിക്കോളാം എന്ന് പറയുകയാണ്. അത്തരത്തിൽ കുട്ടി പാട്ട് പാടുകയാണ്. അതിനിടയിൽ പണം കാണിക്കുന്നു. പണം കാണിച്ചെന്ന് പ്രൊഡ്യൂസറിനെ ഈ കുട്ടി അറിയിക്കുന്നു. പ്രൊഡ്യൂസർ പോയി പണം വാങ്ങുന്നു. ഈ പണം വാങ്ങുന്ന വേളയിൽ ഈ കുട്ടി സ്റ്റേജിൽ നിന്ന് പറയുകയാണ്, ഈ പണം ഇയാൾ എനിക്ക് തരുമോ എന്ന രീതിയിലൊക്കെ പറഞ്ഞ് വളരെ രസകരമായി ആളുകളെ കയ്യിലെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഷോ അവസാനിച്ചപ്പോൾ അവിടെ ഒരു ചരിത്രം ജനിക്കുകയാണ്. ഒരുപക്ഷെ അതായിരിക്കണം ലോക ചരിത്രത്തിലെ ആദ്യത്തെ സ്റ്റാൻഡപ്പ് കോമഡി. ആളുകളെ അത്രത്തോളം കയ്യിലെടുക്കാൻ ഈ കുട്ടിക്ക് കഴിഞ്ഞു. പാട്ട് പാടുന്നതിനൊപ്പം ഓരോ കമൻട്രികൾ നടത്തി, അല്ലെങ്കിൽ ആളുകളെ ആവേശത്തിൽ ആക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ ആ കുട്ടിക്ക് സാധിച്ചു. അത്തരത്തിൽ ലോകത്ത് ആദ്യമായി സ്റ്റാൻഡപ്പ് കോമഡി നടത്തിയ ആ കുഞ്ഞു കുട്ടിയുടെ പേരാണ് ചാർളി ചാപ്ലിൻ. ആ അമ്മയെന്ന് പറയുന്നത് ഹന്ന ചാപ്ലിൻ. അപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു അപാകതയാണ്, അല്ലെങ്കിൽ അപകടമാണ്, അല്ലെങ്കിൽ ഒരു ദുരന്തമാണ് പാട്ട് പാടിക്കൊണ്ടിരുന്ന അമ്മയ്ക്ക് പാട്ട് പാടാൻ കഴിയാതെ വരിക എന്നത്. അതേ ദുരന്തത്തിൽ നിന്നും തന്നെ ആണ് ഈ മകൻ്റെ അല്ലെങ്കിൽ ഈ കുഞ്ഞു കുട്ടിയുടെ കഴിവ് ലോകം തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ തൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിട്ട്, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി ഈ കുട്ടിയുടെ രംഗപ്രവേശനം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത അപകടങ്ങളും തടസ്സങ്ങളും നേരിടുമ്പോൾ നമ്മൾ ദൈവത്തെയും വിധിയെയും പഴിക്കാറാണ് പതിവ്. എന്നാൽ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ മുറിവുകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് വെളിച്ചം വീശുക എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വിഷമതകൾ, കഷ്ടപ്പാടുകളിൽ നമ്മൾ വിധിയെ പഴിച്ച് അല്ലെങ്കിൽ നമ്മളെ തന്നെ പഴിച്ച് വിഷമിച്ച് ഇരിക്കാതെ ആ വീഴ്ചയിൽ നിന്നും അല്ലെങ്കിൽ ആ സങ്കടത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് പൊരുതിയാൽ മാത്രമേ നമ്മുടെ ജീവിതം ഒരു വിജയമായി തീരുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മുറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വെള്ളി വെളിച്ചം വീശട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.